ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്ത സഫിനയുടെ വീഡിയോയുമായാണ് നമ്മൾ വരുന്നത്. അവരുടെ മരണത്തിൽ ദുരൂഹത ഉണ്ടെന്നും ആ വീഡിയോയുമായാണ് നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കുമ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ. ചൊക്ലി യുവതി ഭർത്തൃ വീട്ടിൽ കിണറ്റിൽ മരിച്ച നിലയിലാണ് കണ്ടെത്തിയ സംഭവമാണ് കേട്ടോ. കൊലപാതകം ആരോപണവുമായാണ് ബന്ധുക്കൾ നെട്ടിയപാലം സ്വദേശിയായ സഫിനയുടെ 26-ന് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്തൃ വീട്ടുകാർ സഫിനയെ നിരന്തരമായി പീഡിപ്പിച്ചിരുന്നു കുടുംബം ആരോപിച്ചു. സ്ത്രീധന തുക കുറഞ്ഞുപോയെന്നും ആരോപിച്ച് സഫിനയുടെ ഭർത്തൃ വീട്ടുകാർ ശാരീരികമായി ഉപദ്രവിക്കാറുണ്ടെന്നും ബന്ധുക്കൾ പറഞ്ഞു. ഭർത്തൃ പിതാവ് കഴുത്ത് പിടിച്ച് ഞെരിച്ചതായി ഒരിക്കൽ പരാതി പറഞ്ഞിട്ടുണ്ടെന്നും ബന്ധുക്കൾ ആരോപിച്ചു. സഫിനയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശരീരത്തിൽ മുറിവുകൾ ഉള്ളതായി കണ്ടെത്തിയതായിരുന്നു. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് ചൊക്ലി പോലീസ് കേസെടുത്തിട്ടുണ്ടെങ്കിലും അന്വേഷണത്തിൽ തൃപ്തിയില്ലെന്നും കുടുംബം പ്രതികരിച്ചു. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ 9 മണിയോടെയായിരുന്നു സഫിനയുടെ ഭർത്തൃ വീട്ടിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഞായറാഴ്ച രാത്രി ഭർത്താവിനോടൊപ്പം കുടുംബാംഗങ്ങളോടൊപ്പം പെരിങ്ങത്തൂർ എക്സ്പോ കണ്ടു മടങ്ങിയെത്തിയ shafna രാവിലെ 7 മണിയോടെ കാണാതാവുകയും വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് കിണറ്റിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ പാനൂരിൽ നിന്നും അഗ്നിശമന എത്തിയതാണ് ഇവരുടെ മൃതദേഹം പുറത്ത് എടുത്തത്. 5 വർഷം മുമ്പായിരുന്നു സഫിനയുടെ വിവാഹം കഴിഞ്ഞത്. 4 വയസ്സുള്ള മകളുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്ന ഭർത്താവ് മരണത്തിന് ഒരാഴ്ച മുമ്പാണ് അവധിക്ക് നാട്ടിലെത്തിയത്. അബൂബക്കറിന്റെയും ഫാത്തിമ ദമ്പതികളുടെയും മകളാണ് shafna. അവരുടെ 3 മക്കളിൽ ഒരാളായിരുന്നു ഈ shafna സലീം. അവർ പോയി എന്നാണ് ആ ഉമ്മ കണ്ണീരോടുകൂടി കണ്ണൂർ വൺ വിസയിലൂടെ പറഞ്ഞത്. ഇപ്പോൾ പോലീസ് ചെയ്യുന്ന അന്വേഷണത്തിൽ അവർക്ക് തൃപ്തിയില്ല, അതെവിടെയും എത്തിയില്ല. ഇനി ചെയ്യുന്നത് മുഖ്യമന്ത്രിക്കും വനിതാ പോലീസിനും അന്വേഷണത്തിന് പരാതി കൊടുക്കാനായിരുന്നു ഇനി ചെയ്യുന്നത്. ഏതായാലും എത്രയും പെട്ടെന്ന് ഇവരുടെ അന്വേഷണം പൂർത്തിയായി ഇവർക്ക് നീതി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം. എല്ലാവരോടും ബൈ.